നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ നാളെ റയൽ മാഡ്രിഡ് ലെഗാനസുമായിട്ട് കളിക്കുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 1:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഞായറാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-നാണ് ആ മത്സരം നടക്കുക. അതിന് മുന്നോടിയായിട്ട് ഇന്ന് കോച്ച് Carlo Ancelotti മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങളിപ്പോൾ ഓൾറെഡി Laliga കിരീടം കൈവിട്ട് കഴിഞ്ഞോ, ബാഴ്സലോണ കിരീടം ഉറപ്പിച്ചുവോ? അദ്ദേഹത്തിൻ്റെ മറുപടി ഇല്ല, ബാഴ്സ കിരീടം ഉറപ്പിച്ചു എന്ന് പറയാനായിട്ടില്ല, ഞങ്ങൾ കിരീടം കൈവിട്ടു എന്ന് പറയാനുമായിട്ടില്ല, ഇനിയുമുണ്ടല്ലോ ഒരു El Clasico. അദ്ദേഹം അതാണ് ഓർമ്മപ്പെടുന്നത്. അപ്പോൾ ആ കളിയിലെ റിസൾട്ട് അനുസരിച്ച് എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന് തന്നെ അദ്ദേഹം പറയുന്നു. നിലവിൽ ബാഴ്സലോണയും റയൽ മാഡ്രിഡും തന്നെയാണ് പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് നിന്നുകൊണ്ട് പോരടിക്കുന്നത്. ഒന്നാമത് പക്ഷേ ബാഴ്സലോണയാണ്. 28 കളികൾ രണ്ട് ടീമും കളിച്ചപ്പോൾ 63 പോയിന്റുമായി ബാഴ്സ ഒന്നാമതും 28 കളികളിൽ നിന്ന് 60 പോയിന്റുമായിട്ട് റയൽ രണ്ടാമതുമാണ്. മൂന്നാമതുള്ള അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ ഏറെ പുറകിൽ പോയി, അവർക്ക് 56 പോയിന്റ് മാത്രമേ ഉള്ളൂ. ഏതായാലും ഒറ്റ കളി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിന്റുകളൊക്കെ മാറി മറിയാവുന്ന സ്ഥിതിവിശേഷം തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ബാഴ്സലോണയ്ക്ക് തീർച്ചയായിട്ടും അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന കാര്യത്തിലും തർക്കമില്ല. അപ്പോൾ കോച്ചിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ ആദ്യം ഒന്ന് പോവുകയാണ്. അദ്ദേഹത്തോട് ഈ കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇല്ല, ഞങ്ങൾ ലീഗ് ഇപ്പോൾ കൈവിട്ടിട്ടില്ല, ബാഴ്സലോണ കിരീടം ഉറപ്പിച്ചിട്ടുമില്ല, ബാഴ്സലോണയ്ക്ക് അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇനിയും ഒരു ക്ലാസിക്കോ ബാക്കിയുണ്ട് എന്നത് മറക്കേണ്ട. അതുപോലെ തന്നെ കുറച്ച് മത്സരങ്ങൾ കൂടി ഇനിയും ബാക്കിയുണ്ട്, എന്തും സംഭവിക്കാം. ഏതായാലും ഞങ്ങളെ കൊണ്ടാവുന്നതെല്ലാം ചെയ്യും. അത് നാളെ മുതൽ ആരംഭിക്കുകയാണെന്ന് പറഞ്ഞാൽ നാളെ ലെഗാനസിനെതിരെ വിജയിച്ചുകൊണ്ട് ഈ ഒരു സീസണിന്റെ അവസാന ഫേസ് മികച്ച രൂപത്തിൽ തുടങ്ങുമെന്നാണ് കോച്ച് Carlo Ancelotti പറയുന്നത്. ബാഴ്സലോണയും റയൽ മാഡ്രിഡും തമ്മിൽ അതിനിർണായകമായിട്ടുള്ള El Clasico പോരാട്ടം ബാഴ്സലോണയുടെ മൈതാനത്ത് മെയ് 11-നായിരിക്കും നടക്കുക. അന്ന് എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഈ സീസണിലെ ക്ലാസിക്കോകളിൽ ബാഴ്സലോണക്കാണ് ആധിപത്യം എന്നുള്ളതും മറക്കേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.